എന്താണ് നമ്മുടെ ഭരണഘടനയുടെ സത്ത? അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അത് അപ്ലൈ ചെയ്യേണ്ടയിടത്ത് അപ്ലൈ ചെയ്യാൻ കഴിയണം. ഒരു വാഹനത്തിന് ബ്രേക്കുണ്ട് എന്ന് വിചാരിച്ച് വാഹനത്തിൽ കയറി വേണ്ടിടത്ത് ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയാതെ വന്നാൽ വാഹനം അപകടത്തിൽപ്പെടുമെന്നുള്ളതിനെ കുറിച്ചും സംശയിക്കേണ്ടതില്ല. നമ്മുടെ സഭയുടെ ഭരണഘടന അനുസരിച്ച് ഡെമോക്രസിയും അതുപോലെ തന്നെ എപ്പിസ്കോപ്പസിയും ബ്ലെൻഡ് ചെയ്ത ഭരണഘടനാ സമ്പ്രദായമാണ് നമുക്കുള്ളത്. ഡെമോക്രസിയുമുണ്ട്, അതേസമയം എപ്പിസ്കോപ്പസിയുമുണ്ട്. ഇത് രണ്ടും കൂടെ ബ്ലെൻഡഡ് ആണ്. ഈ ബ്ലെൻഡ് ചെയ്ത രീതിയിലാണ് നമ്മുടെ സഭയുടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇതിനൊരു ത്രീ ടയർ സിസ്റ്റം ഉണ്ട്. ഭരണഘടനയ്ക്ക് മൂന്ന് തലങ്ങളുണ്ട്. ഈ മൂന്ന് തലങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് ഇടവകയാണ്. ഒരു ഇടവകയ്ക്ക് അതിന്റെ ഭരണത്തിന് വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാകും, ഒരു വികാരി ഉണ്ടാകും, ഒരു പൊതുയോഗമുണ്ടാകും. ആ പൊതുയോഗത്തിൽ അംഗങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഇതിൽ പറയുന്നുണ്ട്. അത് എപ്പോഴാണ് വിളിക്കേണ്ടത്, എപ്പോഴെല്ലാം അതിന് തക്ക സമയത്ത് തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നൊക്കെ വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇടവക തലത്തിൽ ഉള്ള ഒരു സംവിധാനം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇടവക മെത്രാപ്പൊലീത്തായ്ക്ക് ഒരു നിയമവും ഇടവകയുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ അധികാരമില്ല. അതേസമയം ഇടവക പൊതുയോഗം എടുക്കുന്ന തീരുമാനങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അവിടെ അത് നിയന്ത്രിക്കുവാനും ഇടവക പൊതുയോഗം തീരുമാനിച്ച നിശ്ചയങ്ങളെ റദ്ദാക്കാനും മെത്രാപ്പൊലീത്തായ്ക്ക് അവകാശമുണ്ട്. അതാണ് ഇടവക തലത്തിലുള്ള സംവിധാനം. ഉദാഹരണമായി പറഞ്ഞാൽ, ഒരു ഇടവക അംഗത്തെ എല്ലാവരും കൂടി, അയാൾ ആരെങ്കിലും ആകട്ടെ, മിസ്അപ്രോപ്രിയേഷൻ ഓഫ് മണിയോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവ വൈകല്യമോ ഒക്കെ ഉണ്ടാകാം, പക്ഷേ പൊതുയോഗത്തിന് ഒരാളെ ശിക്ഷിക്കുവാൻ ഒരു അധികാരവുമില്ല. അങ്ങനെ പല പൊതുയോഗങ്ങളും ഓരോന്ന് തീരുമാനിച്ചു വരുമ്പോൾ മെത്രാപ്പൊലീത്ത അവിടെ അത് റദ്ദാക്കും. അതുകൊണ്ട് ഇടവക തലത്തിലുള്ള കാര്യങ്ങൾ നൂറ് രൂപ പോലും ഒരു ഇടവകയിൽ നിന്ന് ഇടവകയുടെ സമ്മതം കൂടാതെ എടുക്കുവാൻ വികാരിക്കോ മെത്രാപ്പൊലീത്തായിക്കോ മലങ്കര സഭയുടെ പ്രധാന അധ്യക്ഷനോ ഒന്നും കഴിയുകയില്ല. അതൊക്കെ അവിടെ തന്നെ ഉണ്ടാകും.